വെറ്ററൻസ് കായികമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച ചന്ദേര പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കയ്യൂരിലെ ഗോപാലനെ അനുമോദിച്ചു. തിരുവനന്തപുരത്ത് നടന്ന വെറ്ററൻസ് ഫെഡറേഷൻ സംസ്ഥാന അത്ലറ്റ് മീറ്റിൽ രണ്ട് സ്വർണവും ഒരു വെള്ളി മെഡലും നേടിയ പി ഗോപാലൻ മറ്റു മേളകളിലും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.
വെറ്ററൻസ് കായികമേളകളിൽ മികച്ച നേട്ടം കൈവരിച്ച ചന്ദേര പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കയ്യൂരിലെ ഗോപാലനെ അനുമോദിച്ചു. തിരുവനന്തപുരത്ത് നടന്ന വെറ്ററൻസ് ഫെഡറേഷൻ സംസ്ഥാന അത്ലറ്റിക് മീറ്റിൽ രണ്ട് സ്വർണവും ഒരു വെള്ളി മെഡലും നേടിയ പി ഗോപാലൻ മറ്റ് മേളകളിലും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്ത് നടന്ന വെറ്ററൻസ് അത്ലറ്റിക് മീറ്റിൽ high jump, hurdles, triple jump തുടങ്ങിയ ഇനങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടിയപ്പോൾ Senior Sports and Games Association Kasaragod ജില്ലാ അത്ലറ്റിക് മീറ്റിൽ ട്രിപ്പിൾ ജമ്പിലും ജാവലിംഗ് ത്രോയിലും സ്വർണവും ഷോട്ട്പുട്ടിൽ വെള്ളിയും ഗോപാലൻ നേടിയിരുന്നു. ചന്ദേര പോലീസ് സ്റ്റേഷൻ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രിൻസിപ്പൽ എസ്ഐ ജിയോ സദാനന്ദൻ ഗോപാലന് ഉപഹാരം നൽകി.
ഗോപാൽ സാർ ഈ പ്രായത്തിലും ഇത്ര നല്ല ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. പല രീതിയിലും 2-3 വർഷമായിട്ട് നല്ല രീതിയിൽ ഗോപാൽ സാറ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ കൂട്ടായ്മയിൽ തന്നെ പോലീസിൻ്റെ ഭാഗത്ത് തന്നെ ഒരു അനുമോദന ചടങ്ങ് വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ സംഘടനാ ലെവലിലും വ്യക്തിപരമായ രീതിയിലും എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ചടങ്ങുകൾ മാത്രമാണ് ഇത് പുറം ലോകം അറിയുന്നത്. അതുകൊണ്ട് നല്ല ഒരു ചടങ്ങ് തന്നെയാണിത്. അതുകൊണ്ട് ഗോപാൽ സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി സംസ്ഥാന meet, national meet, world meet ഇതെല്ലാം നടക്കാനുണ്ട്. അതിൻ്റെ എല്ലാ എല്ലാ മീറ്റിലും നല്ലൊരു പെർഫോമൻസ് ഉണ്ടാവട്ടെ എന്ന് വേറെ പ്രാർത്ഥിക്കുന്നു.
എസ്ഐ എൻ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. SI V M Madhusoodanan, M Deepesh, home guard association ജില്ലാ സെക്രട്ടറി ദാമോദരൻ, സി ഷിജിത്ത്, കെ പ്രഭേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഹോംഗാർഡ് ഗോപാലൻ മറുപടി പ്രസംഗം നടത്തി. News bureau, Trikaripur.